ഹായ്, ഞാനൊരു സൂത്രം ഉണ്ടാക്കുവാണേ. സൂത്രം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തുടങ്ങി. ഞാൻ എല്ലാം അങ്ങനെയാണല്ലോ, എല്ലാം പകുതി ആയി കഴിയുമ്പോഴേ ഞാൻ ഓർക്കുള്ളൂ. ഞാൻ ഇവിടെ ചക്ക വേവിച്ചു. സജീവനൊക്കെ ചക്ക പുഴുക്ക് ചക്ക കൊണ്ടുവന്നിട്ട് ചക്ക വേവിച്ചു. അപ്പോൾ എനിക്ക് തോന്നി പാൽക്കപ്പ പാൽ പൊറോട്ട എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ എന്തുകൊണ്ട് ഇച്ചിരി പാൽച്ചക്ക ഉണ്ടാക്കിക്കൂടാ? ഞാൻ ഇത് കുറച്ച് ചക്ക എടുത്തിട്ട് അതൊരു ഒന്ന് ശകലം വേവിച്ചിട്ട് ഇതേ രണ്ടാം പാൽ ഒഴിച്ചു. രണ്ടാം പാൽ ഒഴിച്ച് ഞാൻ തിളപ്പിക്കുവാണേ.
എന്തോടി?
ഇതുണ്ടോ? നോ, ചോദിക്കണ്ട, ഇതെനിക്ക് മാത്രമുള്ളതാണ്.
ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ. എന്നോട് എടുക്കല്ലെന്ന് പറഞ്ഞായിരുന്നു. എന്നോട് പറഞ്ഞ് എടുക്കല്ല്, അത് കൊള്ളുകേല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ഇതാ. ആ എന്നിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് ഉള്ളിയും പച്ചമുളകും കൂടി ചതച്ചു വിട്ടു കേട്ടോ. അതെന്നാ പറയാൻ, ആദ്യം എനിക്ക് ആ ഒരു നമ്മൾ കപ്പ പാൽക്കപ്പ വെക്കുന്ന പോലെ തന്നെ ഞാൻ ചെയ്ത കേട്ടോ. നമ്മുടെ ഇന്നലെ വെച്ച മീൻകറി, ഇന്നലെ അല്ല ഇന്ന് രാവിലെ അയലക്കറി വെച്ചായിരുന്നു കേട്ടോ. അയലക്കറി വെച്ചത് ഇച്ചിരി മാങ്ങായും എല്ലാം കൂടി ഇട്ട് വേണ്ട തേങ്ങ അരച്ച് അയലക്കറി വെച്ചത് ഇരിപ്പുണ്ട്. അപ്പം ഈ അയലക്കറിയും കൂടി കൂട്ടി തിന്നാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അവരൊക്കെ ചക്കപ്പുഴുക്കുമൊക്കെ എടുത്ത് ഡാ ചക്കപ്പുഴുക്കുമൊക്കെ എടുത്ത് അവർ പോയി. പക്ഷേ എനിക്കന്നേരം ഇങ്ങനെ ഒന്ന് തിന്നണമെന്ന് തോന്നി. എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ, പരീക്ഷണമാണല്ലോ എൻ്റെ ഒരു എന്താ കുത്തി ഉടച്ചുടച്ചുടച്ചുടച്ചുടച്ച് പാൽച്ചക്ക. ഇച്ചിരി പച്ചമുളക് ഉണ്ടോ, ഇച്ചിരി പച്ചമുളകും ഒരു ശകലം കരിയാപ്പില, ഇത് ഉള്ളി എല്ലാം കൂടി ഞാൻ ചതച്ചിട്ട് അതിനകത്തോട്ട് അങ്ങോട്ടിട്ടു. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് അടി കരിഞ്ഞു പിടിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പേടിയാണ്. തീ കുറച്ചിടാം. അപ്പം ഞാൻ ദേണ്ട ഒന്നാം പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ എടുത്തങ്ങ് ഒഴിക്കാൻ പോകും കേട്ടോ. ഇനി വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ, അതായി. ഇതും കൂടി അങ്ങോട്ട് ആഹാ ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കാം. കണ്ടോ, നമ്മുടെ പാൽ ചക്ക റെഡി. ഞാനൊരിച്ചിരി മീൻകറിയൊക്കെ ഒഴിച്ച് ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ. കഴിച്ചിട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാൻ അഭിപ്രായം പറയാം, ഇല്ലെങ്കിൽ ആരും മെനക്കെടണ്ട. ഞാൻ കഴിച്ച് നോക്കട്ടെ കേട്ടോ. നല്ലതാണെങ്കിലേ ഞാൻ പറയുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ പറയാം. കാരണം എനിക്കത് ഇഷ്ടമല്ല. ആ ചീത്തയാണെങ്കിൽ പിന്നെ അത് നല്ലതാന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനാ വെറുതെ. അപ്പം നമ്മൾ ചിലപ്പോൾ നല്ലതാന്ന് ഓർത്തുകൊണ്ട് പരീക്ഷ നോക്കും. എനിക്കങ്ങനെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട്. നല്ലതാണെങ്കിൽ മാത്രം ഞാൻ നല്ലതാണെന്നുള്ള അഭിപ്രായം പറയാം.
ഇപ്രാവശ്യത്തെ ചക്ക ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
കൊതി വിട്ടിട്ടുണ്ടല്ലോ. കഴിച്ചു കഴിഞ്ഞേച്ച് പോയി. എന്നാ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ആള്.
കൊള്ളാട്ടോ.
ആ പിന്നെ കഴിച്ചു കഴിഞ്ഞേച്ച് ആള് പോയി.
തമാശയായിട്ട് പറഞ്ഞതല്ല, ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാമല്ലോ ഓർത്തോണ്ടിരുന്നാ.
ആ, ആ.
എന്തായാലും കൊള്ളാം. പിന്നെ.
ഇത് ഞാൻ ഉണ്ടാക്കാതെ കഴിഞ്ഞ പ്രാവശ്യം ചക്ക വേവിച്ചപ്പോൾ ഞാൻ പറഞ്ഞ സജീവണം നമുക്ക് അങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ചൂട് ചൂട് ഞാൻ കഴിക്കാം. ഞാൻ ഇച്ചിരി മീൻകറി വെച്ച് കഴിക്കട്ടെ. ഞാൻ ഉണ്ടാക്കി പറഞ്ഞു നമുക്ക് കപ്പ ഉണ്ടാക്കാം സജീവണമെന്ന് പറഞ്ഞ്. അപ്പോൾ സജീവനം പറഞ്ഞു വേണ്ട കൊള്ളുകയില്ലെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഞാൻ അരിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി ശക്കല കണ്ടോ, ഞാൻ ശക്കല എടുത്തുള്ളൂ. അപ്പോഴത്തേന് ചക്കയൊക്കെ തിന്ന് നിറഞ്ഞു വന്ന് നിന്നിട്ട് എങ്ങനെയുണ്ട് രുചിന്ന് നോക്കാനായിട്ട് ഓടി വന്നാണേ ഞാൻ. കൊള്ളാം കേട്ടോ. പണ്ട് ചക്കയൊക്കെ നമ്മുടെ അമ്മയൊക്കെ ഇങ്ങനെ ചക്ക വേവിച്ചേച്ച് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് തേങ്ങാപ്പല്ലത്ത് വേവിച്ചേച്ച് തേങ്ങാപ്പീര ഇട്ട് തരില്ലേ. മീൻകറി കൂടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കോട്ട് ഇച്ചിരി അയലക്കറി ഒഴിക്കാം. അത്യാവശ്യം അല്ല എന്ന് പറഞ്ഞില്ലേ. ആ ഒരു കഷ്ണവും നമുക്കിത് വേണ്ടേ? ഇരുന്നു. ഇന്ന് മഴയുള്ളതുകൊണ്ട് പിന്നെ സാരമില്ല, ചക്കപ്പുഴുക്കൊക്കെ തിന്നിട്ട് കിടന്ന് ഉറങ്ങാം അല്ലേ. ഞാൻ കണ്ണപ്പന് ഇത് വേണ്ടടാ, പാൽച്ചക്ക അല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട.